സ്വന്തമായി എരുമയെ വാങ്ങുവാൻ അസ്മ എന്ന യുവതി ചെയ്തത് കണ്ട് നാട്ടുകാരും പോലീസും ഒന്ന് അമ്പരന്നുപോയി. മുൻ വിവാഹബന്ധം വേർപെടുത്താതെ രണ്ടാം വിവാഹത്തിനായി അസ്മയൊരുങ്ങി. ആ വിവാഹത്തിലൂടെ ഒരു എരുമയെ സ്വന്തമാക്കാം എന്നാണ് അസ്മ കരുതിയത്. അതിനായി അസ്മ ബന്ധുവായ ജാബർ അഹമ്മദിനെയും കൂട്ടുപിടിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമൂഹ വിവാഹത്തിൽ ജാബറിനെ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. ഉത്തർപ്രദേശിലെ സർക്കാരിന്റെ കീഴിലുള്ള പദ്ധതി പ്രകാരം വിവാഹിതരാവുന്ന സ്ത്രീകൾക്ക് 35,000 രൂപയും മറ്റ് ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ നടക്കുന്ന സമൂഹ വിവാഹത്തിൽ വെച്ച് വിവാഹിതയായി പണം തട്ടാനായിരുന്നു അസ്മയുടെ ഉദ്ദേശം. എന്നാൽ 3 വർഷം മുൻപ് അസ്മ നൂർ അഹമ്മദ് എന്ന യുവാവിനെ വിവാഹം കഴിച്ചിരുന്നു. നിലവിൽ ഇരുവരും പിരിയാൻ തീരുമാനിച്ച് വിവാഹമോചനത്തിനായി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും കേസ് നടന്നുവരികയായിരുന്നു. അസ്മയുടെ നീക്കം മനസ്സിലാക്കിയ മുഹമ്മദ് നൂറിന്റെ അച്ഛനും അമ്മയും അസ്മയുടെ ആദ്യ വിവാഹ സർട്ടിഫിക്കറ്റുമായി സമൂഹ വിവാഹം നടക്കുന്ന വേദിയിലേക്ക് കയറി വന്നു. വിവാഹ സർട്ടിഫിക്കറ്റ് ചീഫ് ഡെവലപ്മെന്റ് ഓഫീസറായ അശ്വിനി കുമാറിനെ ഏൽപ്പിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ അശ്വിനി കുമാർ ഉടനെ പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് എത്തി 300-ഓളം വിവാഹങ്ങൾ നടക്കുന്ന ആ വേദിയിൽ നിന്നും അസ്മയും അറസ്റ്റ് ചെയ്തു. പിന്നീട് മുഖ്യമന്ത്രിയുടെ സമൂഹ വിവാഹ പദ്ധതിയുടെ നിയമങ്ങൾ ലംഘിച്ചതിനും അനാവശ്യ നേട്ടമുണ്ടാക്കാൻ അപേക്ഷ നൽകിയതിനും സർക്കാർ ജോലി തടസ്സപ്പെടുത്തിയതിനുമെല്ലാമായി അസ്മയ്ക്കും ജാബർ അഹമ്മദിനുമെതിരെ കേസും എടുത്തു.